ബഹുമാനപ്പെട്ട റവറന്റ് ജോൺസൺ പയ്യമ്പള്ളി അച്ഛൻ ഉദ്ഘാടനം ചെയ്യും. അതിലേക്ക് ബഹുമാനപ്പെട്ട അച്ഛനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ വിശുദ്ധ ദിവസത്തിന്റെ സന്ധ്യയെങ്കിൽ ഈ വിശുദ്ധ ദൈവാലയത്തിൽ ഒരുമിച്ചായിരുന്നുകൊണ്ട് ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിച്ച വലിയ വിധങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ഈ സഭയുടെ വികാരി ബഹുമാനപ്പെട്ട തോമസ് ജോണച്ചൻ, അതുപോലെ തന്നെ കടന്നു വന്നിരിക്കുന്ന സഹശുശ്രൂഷന്മാരായിരിക്കുന്നതായ ശ്രേഷ്ഠ ദൈവദാസന്മാർ, ഇന്നത്തെ യോഗത്തിനായി കടന്നു വന്നിരിക്കുന്നതായ വിശ്വാസികളായ ഏവർക്കും ക്രിസ്തു യേശുവിലുള്ള എൻ്റെ സന്ധ്യാവന്ദനത്തെ ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലെയും ഈ വർഷത്തെയും ചില അനുഭവങ്ങളിൽ കൂടെ എൻ്റെ ഓർമ്മ കടന്നുപോയപ്പോൾ അത് സങ്കീർത്തന വേദഭാഗത്ത് ഇങ്ങനെ ഒരു വാക്യം വായിക്കുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, മനുഷ്യന്റെ ഹൃദയത്തിൽ അനവധി ആഗ്രഹങ്ങളും വിചാരങ്ങളും ഉണ്ടെങ്കിലും സാധ്യമാകുന്നത് യഹോവയുടെ നിരൂപണം, അതേ സാധ്യമാകുവാൻ ഇടയാകുകയുള്ളൂ എന്നുള്ളത് തിരുവചനം പറയുന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ അല്ലെ നമുക്കുണ്ടാകുന്നതായ പ്രയാസവും പ്രതികൂലവും ഒക്കെ തമ്പുരാൻ അറിയാതെ അല്ല എന്നുള്ളത് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നതായിട്ടുള്ളതായ കാര്യമാണ്. ഈ ഇന്ന് ഔപചാരികമായിട്ട് ഈ കൺവെൻഷൻ ഇന്ന് നാളെ നടക്കുന്നതായ മറ്റന്നാൾ നടക്കുന്നതായ കാര്യങ്ങളൊക്കെയും അതിൻ്റെ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതായ ഒരു ഉത്തരവാദിത്തത്തിലാണ് ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നത്. നമ്മൾ തിരുവചനത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നതായ കാര്യം, ദൈവനാമത്തിനു വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി, ദൈവാലയത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടുള്ളതായ വ്യക്തികളുടെ പ്രയത്നത്തിന് യാതൊരുവിധമായ പ്രതികൂലമുണ്ടാകുകയല്ല, നേരെ മറിച്ച് അനുകൂലമായ അനുഗ്രഹമായി ആയിരിക്കും ഉണ്ടാകുന്നതെന്നുള്ളത് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിയും. ആമുഖമായ ഒരു വാക്യം വായിച്ചുകൊണ്ട് മുമ്പോട്ട് കടന്നു പോകാമെന്ന് ആഗ്രഹിക്കുകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം വായിച്ച് നമുക്ക് കടന്നു പോകാം.
നീ ഇത്ര താല്പര്യത്തോടൊക്കെയും ഞങ്ങൾക്ക് വേണ്ടി കരുതിയല്ലോ, നിനക്ക് വേണ്ടി എന്തു ചെയ്യണം? രാജാവിനോടോ സേനാധിപതിയോ?
മതി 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 മതി. നീ അവൻ അവളോട്, വേദപുസ്തകത്തിൽ അവനോടെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവൻ പ്രവാചകൻ ശൂനേംകാരിയോട്, നീ ഇത്ര താല്പര്യത്തോടൊക്കെയും ഞങ്ങൾക്ക് വേണ്ടി കരുതിയല്ലോ, നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അനുഗ്രഹവും മനോഹരമേറിയതായ ഈ ദിവസത്തിൽ അങ്ങയുടെ പാദപീഠത്തോടടുത്ത് വരുമ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തിരുവചനത്തെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. പിതാവായ ദൈവമേ, ഇതിന്റെ നല്ല വശങ്ങളെ ചിന്തിച്ച് അനുഗ്രഹത്തോടെ മടങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് യേശു മൂലം അപേക്ഷിക്കുന്നു. കൃപ തോന്നി കേൾക്കണം സ്വർഗീയ പിതാവേ. ഇസ്രായേലിൻ ദൈവമേ, നീ മേഘത്തേരിലെന്നു വരും. ഇസ്രായേലിൻ ദൈവമേ, നീ മേഘത്തേരിലെന്നു വരും. കാത്തു കാത്തിരിക്കുന്ന ഞാൻ തേജസ്സേറും മുഖം കാൺമാൻ. കാത്തു കാത്തിരിക്കും ഞാൻ തേജസ്സേറും കാൺമാൻ. പ്രിയൻ കൂടെന്നും വാണിടുവാൻ യുഗയുഗങ്ങളായി ആനന്ദിപ്പാൻ. പ്രിയൻ കൂടെന്നും വാണിടുവാൻ യുഗയുഗങ്ങളായി ആനന്ദിപ്പാൻ. ഇസ്രായേലിൻ ദൈവമേ, നീ മേഘത്തിൽ ഈ ലോകം പകച്ചിടുമ്പോൾ നാഥന്മാരിൽ ഞാൻ ചാരിടുമേ. ഈ പകച്ചിടും ആശ്വസിപ്പിക്കും പ്രാണനാഥ, തൃക്കരത്തിൽ താനെന്നെ താങ്ങും. ആശ്വസിപ്പിക്കും പ്രാണനാഥ, തൃക്കരത്തിൽ താൻ താങ്ങും. ഇസ്രായേലിൻ ദൈവം നീ മേഘത്തേരിൽ നിന്നു വരൂ, ഇസ്രായേലിൻ ദൈവമേ, നീ മേഘത്തേരിൽ എന്നു വരും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വായിച്ച വേദഭാഗവും അതിന്റെ പശ്ചാത്തലവും എല്ലാം നമ്മൾക്ക് സുപരിചിതമായ വേദഭാഗമാണ്, ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി ദേശത്ത് അനുഗ്രഹീതമായ കുടുംബജീവിതം നയിക്കുന്നതായ ഒരു സ്ത്രീയുടെ ചരിത്രത്തെയാണ് നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ഒരു ജീവിതത്തിൽ ലഭിക്കാവുന്നതിന്റെ മാക്സിമം ലഭിച്ചു കഴിഞ്ഞു. പക്ഷെ അവിടെയും ഒരു ദുഃഖം മാറാതെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ആ ദുഃഖത്തിന്റെ അവസ്ഥയിലും ദൈവത്തെ ആരാധിക്കുന്നതിനും ദൈവദാസന്മാരെ ബഹുമാനിക്കുന്നതിനും യാതൊരു വിധമായ മടിയും കാണിപ്പാൻ തക്കവണ്ണം കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് തന്നെ പല സാഹചര്യങ്ങളിൽ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ ആരാധനയ്ക്ക് പോവുകയില്ല, മറ്റു കാര്യങ്ങളിലൊന്നും പോകാതെ പിന്മാറ്റത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവിടെ അതല്ല. ഇവിടെ കാണുന്നത് ഈ ശൂനേംകാരിയുടെ ജീവിതത്തിലുള്ളതായ കുറവ് നികത്തുവാൻ കഴിയുന്നത് തമ്പുരാന് മാത്രമേ ആകുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ആ സ്ത്രീ കടന്നു വരുന്നു എന്നുള്ളതാണ്. ജീവിതത്തിന്റെ ബലഹീനതകളെയും കുറവശങ്ങളെയും നികത്തുവാൻ തക്കവണ്ണം കഴിവുള്ളത് തമ്പുരാനെ കൊണ്ട് മാത്രമേ കഴിയൂ എന്നുള്ളത് ഈ ഭാഗത്ത് നമുക്ക് വായിച്ചെടുപ്പാൻ തക്കവണ്ണം കഴിയും. കാരണം ഒരു തലമുറയില്ലാതിരിക്കുന്നതായ സാഹചര്യത്തിൽ ഏത് ഭൂമിയുടെ ഏതറ്റം വരെ വേണേലും പോയി അതിനുവേണ്ടിയുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ കയ്യിലുള്ളതായ സാമ്പത്തികത്തിന്റെ മാക്സിമം നമ്മൾ ചെലവാക്കും. പക്ഷെ പലപ്പോഴും അവിടെ നിരാശ വരുന്നു. ചില സാഹചര്യങ്ങളിൽ അത് പ്രാക്ടിക്കലായി കാണുവാനും തക്കവണ്ണം കഴിയുന്നുണ്ട്. പക്ഷെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അത് നിരാശയുടെ അനുഭവത്തിലേക്കാണ് വരുന്നത്. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ആ സ്ത്രീയുടെ ശ്രദ്ധയിലേക്ക് ഒരു ദൈവപുരുഷനെ, ഒരു ദൈവദാസനെ, ഒരു ഉപദേശിയെ, അല്ലെ ഒരു പാസ്റ്ററെ ആ സ്ത്രീയുടെ മുന്നിലേക്ക് ദൈവം അയക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഇവിടെ പറയുന്നത് അവരെ വീട്ടിലേക്ക്, നമുക്കതിന്റെ ചരിത്രം മൊത്തം അറിയാവുന്നതായ കാര്യമാണ്. അദ്ദേഹത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, അദ്ദേഹത്തിന് വേണ്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, കടന്നു പോകുന്നു. അല്പനാള് കഴിഞ്ഞപ്പോൾ തന്റെ പ്രിയപ്പെട്ടവൻ കടന്നു വന്നപ്പോൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഈ വഴി പല പ്രാവശ്യമായിട്ടൊരു ദൈവദാസൻ കടന്നു പോകുന്നതായിട്ട് ഞാൻ കണ്ടു.
എനിക്ക് വേണ്ടി പല പ്രാവശ്യം പ്രാർത്ഥിക്കുവാനായിട്ട് ഈ വീട്ടിൽ കടന്നു വന്നിട്ടുണ്ട്. അതൊക്കെയും ഞാൻ വിശ്വസിക്കുന്നതായ സാഹചര്യത്തിലേക്ക് കടന്നു വന്നു എങ്കിൽ പോലും തന്റെ വീട്ടിൽ തന്റെ ഭർത്താവ് കടന്നു വരുന്നത് വരെ ക്ഷമിപ്പാനുള്ള ഒരു മനസ്സ് ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കടന്നു വരുന്നതായ തന്റെ ഭർത്താവ് കടന്നു വരുന്നതായ സമയത്ത് ഭർത്താവിനോട് ആലോചിക്കുകയാണ്, ഇന്നതുപോലെ ഒരു ദൈവദാസൻ കടന്നു പോകുന്നുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒരു ദിവസം അദ്ദേഹത്തെ ഇവിടെ താമസിപ്പിച്ച് അദ്ദേഹത്തെ കൊണ്ടൊരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ എന്റെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു എന്ന് തന്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ആ സ്നേഹനിധിയായ ഭർത്താവ് പറയുകയാണ്, നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അതിന് ഞാൻ തടസ്സം നിൽക്കുന്നില്ല. പിറ്റേ ദിവസം വിളിച്ചു, വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു. വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് ഈ സ്ത്രീ എന്ന തന്റെ ആവശ്യം പറയുന്നില്ല എന്നുള്ളത് നമ്മുടെ അവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. പല പ്രാവശ്യം ചോദിച്ചു, എന്താണ് ഞങ്ങളെ ഇങ്ങനെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയുള്ളതായ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം എന്താണ് കാര്യമെന്ന് പറഞ്ഞപ്പോഴൊന്നും പറയുന്നില്ല. അവസാനം പറയുകയാണ്, തന്റെ ശിഷ്യൻ പറയുകയാണ്, ഒരു തലമുറയില്ലാത്തതിന്റെ ഭാരം ആ സ്ത്രീയെ അലട്ടുന്നുണ്ട് എന്ന് പറയുകയാണ്. അവിടെയാണ് പ്രവാചകൻ ചോദിക്കുന്നത്, ഇത്ര മാത്രം നീ ഞങ്ങൾക്ക് താല്പര്യമായിട്ട് കാര്യം ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് വേണ്ടി കരുതിയല്ലോ, ഇത്രമാത്രം പിന്നെ കാര്യത്തോടു കൂടെ നീ ഞങ്ങൾക്ക് വേണ്ടി കരുതിയല്ലോ, ഇനി ഈ ചെയ്തതിന് പ്രതിഫലമായി നിനക്കെന്താ വേണ്ടത്? ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലെങ്കിലും എന്റെ ഹൃദയവിചാരത്തെ അറിയുന്നൊരു ദൈവം എനിക്ക് വേണ്ടി ചില ദൂതുകൾ പറഞ്ഞ് എന്റെ ഭവനത്തിലേക്ക് ഇതുപോലെ വിടുന്നതായ സാഹചര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഇവിടെ പറയുകയാണ്, ഇത്രമാത്രം നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ വേറൊരു വേർഷനിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. ഇത്രമാത്രം നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ കാണുന്നത് ദൈവദാസന്മാർക്ക് വേണ്ടി ചെയ്യുന്നത് ആർക്ക് ചെയ്യുന്നത് പോലെയാ? പറഞ്ഞോ, ആർക്ക് ചെയ്യുന്ന പോലെയാ? ദൈവത്തിന് ചെയ്യുന്നത് പോലെയാ അല്ലെ? അപ്പോൾ ദൈവത്തിന് വേണ്ടി നീ ഇത്രമാത്രം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിട്ടുണ്ടെങ്കിൽ ഇനി നിന്റെ ആവശ്യം പറ, അത് സാധ്യമാക്കി തരുവാൻ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെ കൊണ്ട് കഴിയുമെന്ന് പ്രവാചകൻ അവിടെ പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്നതായ ഭാഗമാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൂടെ ആഗ്രഹത്തെ അറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് പുറപ്പാട് പുസ്തകത്തിലേക്ക് പോകുമ്പോഴാണ്. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്കതിനെ വ്യക്തമായിട്ട് കാണുവാൻ തക്കവണ്ണം കഴിയും.
മോശ പിന്നെയും, യഹോവ നിങ്ങൾക്ക് തിന്നുവാൻ വൈകുന്നേരത്ത് മാംസവും പ്രഭാതകാലത്ത് തൃപ്തിയാം വണ്ണം അപ്പവും തരുമ്പോൾ നിങ്ങൾ അറിയും. യഹോവയുടെ നേരെ നിങ്ങൾ പിറുപിറുക്കുന്നത് അവൻ കേൾക്കുന്നു.
മതി. അവിടെ എങ്ങനെയാണ് അതിന്റെ തുടക്കം? ഇസ്രായേൽ മക്കൾക്ക് കഴിപ്പാൻ ആഹാരമില്ലാതെ വന്നപ്പോൾ അഹരോനും മോശയ്ക്കുമെതിരായിട്ട് ഇസ്രായേൽ ജനം പിറുപിറുക്കുകയാണ്. പിറുപിറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അനുകൂലമായിട്ടോ സന്തോഷകരമായിട്ടോ ഉള്ളതായ യാതൊരു കാര്യങ്ങളും അതിനകത്തുണ്ടാകുകയില്ല. തീർത്തും നെഗറ്റീവായിട്ടുള്ളതായ കാര്യങ്ങളാണ് അതിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. അപ്പോൾ അവിടെ പറയുകയാണ്, ഞങ്ങൾ, മോശയും അഹരോനും പറയുകയാണ്, നീ ഞങ്ങൾക്ക് നേരെ പിറുപിറുക്കുന്നത് എന്താ? ഇപ്പൊ ദൈവം ഒരു ദൈവദാസനെ ഇവിടെ അയക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്നതായ ദൈവദാസന്മാരെ പലപ്പോഴും കടന്നു പോകുന്നതായ സാഹചര്യമുണ്ട്. സഭകളിൽ ചെന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഒരു അവസ്ഥയിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പലരും ചിരിക്കുന്നുണ്ട്. പക്ഷേ ആ സാഹചര്യത്തിലേക്ക് കടന്നു വരുന്നതായ സമയത്ത് താഴോട്ട് പറയുകയാണ്, നിങ്ങളുടെ പിറുപിറുപ്പ് ഞങ്ങൾക്ക് നേരെയല്ല, യഹോവയുടെ നേരെയാണ്. നിങ്ങളുടെ പിറുപിറുപ്പ് ഞങ്ങൾക്ക് നേരെയല്ല. ഇവർ മോശയ്ക്കും അഹരോനുമെതിരെ പിറുപിറുത്തു. പക്ഷേ അവർ പറയുകയാണ്, നീ പിറുപിറുക്കുന്നത്, നീ ദ്വേഷിക്കുന്നത്, നീ നിന്ദിക്കുന്നത് ഞങ്ങളെയല്ല, പിന്നെയോ ദൈവമായ യഹോവയെയാണ് നീ പിറുപിറുക്കുന്നത് എന്ന് പറയുവാൻ തക്കവണ്ണം ഇടയാവുന്നുണ്ട്. ആ പിറുപിറുപ്പിന്റെ പശ്ചാത്തലത്തിൽ താഴോട്ട് വായിക്കുമ്പോൾ 11-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ആമേൻ, യഹോവ മോശയോട് ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു. ആർക്കെതിരെയാ? മോശയ്ക്കും അഹരോനുമെതിരെ സംസാരിച്ചതായ അനുകൂലമല്ലാത്ത പ്രതികൂലമായ സംസാരത്തെ തമ്പുരാൻ കേട്ടിരിക്കുന്നു എന്നുള്ളത്. ഞാൻ അവിടെ ആലോചിച്ചു, ഈ ദൈവത്തിന്റെ വലിയൊരു കരുണ, അല്ലെ, വലിയൊരു കരുതൽ. കാരണം അതിന് മറുപടിയായിട്ട് തമ്പുരാൻ പറയുന്നത് എന്നാ? മോശ അവരോട്, തമ്പുരാനോട് പറഞ്ഞത്, മോശ അവരോട് പറയണത്, നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ യഹോവയുടെ തേജസ് കാണുമെന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. പിറുപിറുത്ത ജനത്തിന് ദൈവം ദൈവത്തിന്റെ തേജസ് വെളിപ്പെടുത്തി കൊടുക്കുക. എങ്ങനെയാ തേജസ് വെളിപ്പെടുത്തി കൊടുത്തത്? അവർക്ക് കഴിക്കാനുള്ളതായ ആഹാരം അവരുടെ കയ്യെത്തും ദൂരത്തില് തമ്പുരാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുകയാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തുതിക്കുന്നവർക്ക് മാത്രമല്ല, ആമേൻ ഹല്ലേലൂയ, പിറുപിറുക്കുന്നവർക്കും ചിലപ്പോൾ ദൈവം അനുകൂലമായ സാഹചര്യം ഒരുക്കി തരും കേട്ടോ. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് പകൽക്കാലം നമ്മൾ ഓർത്തു നോക്കുക, എത്ര പ്രാവശ്യം ആമേൻ ഹല്ലേലൂയ തള്ളിക്കളയപ്പെടേണ്ടതായ സാഹചര്യത്തിലൂടെ ഞാനും നിങ്ങളും മുൻപോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും തള്ളിക്കളയുവാൻ തക്കവണ്ണം ഇടയാകാതെ ഈ പിറുപിറുപ്പിന്റെ മധ്യത്തിലും ഹല്ലേലൂയ ആഹാരം തരുവാൻ, ഹല്ലേലൂയ അനുകൂലമായ ആ സാഹചര്യം ഒരുക്കുവാൻ തമ്പുരാൻ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.
ആ ഭാഗം ചിന്തിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോകും. കാരണം ദൈവത്തിനെതിരെ പിറുപിറുത്തവർക്ക് പിറ്റേ ദിവസം ദൈവത്തിന്റെ തേജസ് വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്തിനാണെന്നറിയാവോ? മനസ്സിലാക്കുവാൻ വേണ്ടിയാ. ആമേൻ, ഹല്ലേലൂയ. താഴോട്ട് നമ്മൾ വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്, ആമേൻ ഹല്ലേലൂയ, ആ ദൈവനാമ മഹത്വത്തിനായി വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾക്ക് ദൈവം പ്രതിഫലം നൽകാതിരിക്കുകയില്ല എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നതായ കാര്യം, പലപ്പോഴും ആരുമില്ല, തള്ളിക്കളയപ്പെട്ടു, മുൻപോട്ടെനിക്ക് ജീവിതമില്ല എന്ന് കരുതിക്കൊണ്ട് ഈ ലോകത്തായിരിക്കുന്നതായ ചില ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകത്തില് ഒരു മാതാവിനെയും ഒരു മകനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതായ സാഹചര്യമുണ്ട്. ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതായ സാഹചര്യത്തില് അവന് കഴിക്കുവാനുള്ളതായ അല്പം ആഹാരവും വെള്ളവും കൊടുത്ത് ആ മാതാവിനെയും ആ പൈതലിനെയും ഇറക്കി വിടുകയാണ്. ഈ ഇറക്കി വിടുന്നതായ സമയത്ത് മണലാരണ്യത്തിലൂടെ മുൻപോട്ട് നടന്നു പോകുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുവാനില്ല, ഇടത്തും വലത്തും നോക്കുമ്പോൾ ആരെയും കാണുവാനില്ല. പക്ഷേ ഈ നടപ്പ് കാണുന്ന ഒരുവനുണ്ടായിരുന്നു കേട്ടോ. സ്വർഗത്തിലിരുന്ന് ഈ നടപ്പ് കാണുന്ന ഒരുത്തനുണ്ടായിരുന്നു. ഇറക്കി വിട്ടപ്പോഴും അധിക്ഷേപിച്ചപ്പോഴും ആ ഇറക്കി വിടലിനെയും അധിക്ഷേപത്തെയും കാണുവാൻ തക്കവണ്ണം കഴിവുള്ളവ കണ്ണുള്ളവനായ ഒരുവൻ സ്വർഗത്തിലുണ്ടായിരുന്നു. ഇന്ന് പകൽക്കാലം ഈ ആലയത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന എന്നെയും നിങ്ങളെയും കാണുവാൻ തക്കവണ്ണം കണ്ണുള്ള ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നോയിക്ക് നിരാശയോടെ ആ കൊടുത്ത ആഹാരവുമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആമേൻ, അവിടെ വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്, അല്പം തണലുള്ള ഒരു ചെടിയുടെ കീഴിലേക്ക് ആ കുഞ്ഞിനെ കിടത്തിയിട്ട് വേദപുസ്തകം പറയുന്ന ഭാഷ്യം ഇങ്ങനെയാണ്. മലയാള വേദപുസ്തകത്തിൽ പറയുന്നത് ഒരമ്പെയ്ത്ത് ദൂരത്തോട്ട് മാറിയിരിക്കുക. എന്തിനു വേണ്ടിയാണെന്നറിയാവോ? എന്റെ കുഞ്ഞിന്റെ കരച്ചിലോ എന്റെ കുഞ്ഞിന്റെ മരണമോ എനിക്ക് കാണുവാൻ തക്കവണ്ണം കഴിയില്ല. ശരിയാ കേട്ടോ, അങ്ങനെയാ. നൊന്തുപെറ്റ മാതാവിന് തന്റെ കുഞ്ഞിന്റെ ആ ഒരു പ്രയാസം കാണുവാൻ തക്കവണ്ണം കഴിയത്തില്ല. അത് ഇവിടെ മാത്രമല്ല, ഉൽപ്പത്തി പുസ്തകത്തിലും നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന്റെ ആ പെരുപ്പം തടയുവാൻ വേണ്ടി സൂതികർമ്മിണികളെ പറഞ്ഞു വിടുകയാ. എന്താ, ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് തന്നെ കഴുത്ത് വിരിച്ച് ഞെക്കിയിട്ട് അവനെ കൊന്നുകളയണമെന്ന് പറഞ്ഞു അല്ലേ? ഹല്ലേലൂയ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തിറവാർന്ന് നിൽക്കുന്ന എബ്രായ സ്ത്രീകൾ ഇന്ന സ്ഥലത്ത് പ്രസവം അടുത്ത് നിൽക്കുന്നെന്ന് പറഞ്ഞ് സൂതികർമ്മിണികൾ അവിടെ ചെല്ലുമ്പോഴുണ്ടല്ലോ, ആമേൻ, അവർ കാണുന്ന കാഴ്ച എന്നാന്ന് പറഞ്ഞാ ആ പ്രസവം കഴിഞ്ഞ് മാതാവിന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന കുഞ്ഞിനെയാ, ഏതെങ്കിലും ഒരു മാതാവിന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന കുഞ്ഞിനെ പിടിച്ചു പറിച്ചെടുത്തോണ്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് അവൻ എനിക്ക് ആ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. അതാ മാതാവിന്റെ ഗുണം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ഇവിടെ ആ മാതാവ് കരയുക. ആ കണ്ണുനീര് കാണുവാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടത്തും വലത്തും മുൻപിലും പിൻപിലും ആരുമില്ല. പക്ഷെ സ്വർഗത്തിലിരുന്ന ദൈവം തന്റെ ദൂതനെ താഴേക്ക് ഇറക്കി വിടുകയാ കേട്ടോ. ഹല്ലേലൂയ. ദൂതൻ അവിടെ വന്നേച്ച് ആ സ്ത്രീയോട് പറയുക, നീ കരയണ്ട, നിന്റെ പൈതലിന്റെ കരച്ചിൽ ഞാൻ കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. പൈതലിന്റെ കരച്ചിലോടൊപ്പം തന്നെ കരയുന്നൊരു മാതാവിനെയും നമുക്കവിടെ കാണാം. ഹല്ലേലൂയ. സകലവും നഷ്ടപ്പെട്ടു, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, കൂടെയുള്ള സഹായത്തിനുള്ളവര് തന്നെ തള്ളിക്കളഞ്ഞു. പക്ഷേ ഏകനായി ഞാൻ ഇരിക്കുമ്പോഴും എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ദൂതനെ ഇറക്കി. ആമേൻ, ഹല്ലേലൂയ. ആ സ്ത്രീയുടെ അടുത്തേക്ക് പറഞ്ഞു, നീ ഇറങ്ങിപ്പോയ ഭവനത്തിലേക്ക് തന്നെ മടങ്ങിപ്പോ. ആമേൻ, ഹല്ലേലൂയ. അവിടെ പോകുമ്പോൾ ഒരു വാഗ്ദത്തം കൂടെ കൊടുത്ത് എന്നാന്നറിയോ? നിന്നിൽ നിന്ന്, ഹല്ലേലൂയ, യാക്കോബിൽ നിന്ന് ഉളവായതുപോലെ 12 ഗോത്രം ആമേൻ ഇസ്മയിൽ നിന്നും ഉളവാകും. ഹല്ലേലൂയ. ആരൊക്കെ ഇറക്കി വിട്ടാലും കേട്ടോ, ആരൊക്കെ തള്ളിവിട്ടാലും ഹല്ലേലൂയ, തമ്പുരാന്റെ വാഗ്ദത്തം നിന്റെ മേലുണ്ടെങ്കിൽ ഹല്ലേലൂയ, അതെ ഹല്ലേലൂയ, 12 ഗോത്രമല്ല അതിനപ്പുറമുള്ള ഗോത്രത്തിന്റെ അവസ്ഥയിലേക്ക് ആമേൻ ദൈവം അനുഗ്രഹത്തോടെ കൊണ്ടുപോകാൻ തക്കവണ്ണം. തള്ളിക്കളയപ്പെട്ടവന്റെ കരച്ചിൽ കേൾക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ആ ദൈവം ആഹാരം കൊടുക്കാനും പരിപാലിപ്പാനും കഴിവുള്ളവനാ. ആമേൻ, ഹല്ലേലൂയ. അതിനുശേഷം വേദപുസ്തകത്തിൽ കാണുന്ന ഒരു മാതാവിന്റെ കരച്ചിൽ കൂടെ ഞാൻ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ആ മാതാവിന്റെ കരച്ചിലേക്ക് നമുക്ക് കടന്നു വരുവാനിടയാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായ വേദഭാഗമാ. ഹല്ലേലൂയ. എന്താ ചെയ്യുന്നത്? വിധവയായ സ്ത്രീയാ, തന്നെ പരിരക്ഷിക്കുവാനായിട്ട് മറ്റാരുമില്ല. ഉണ്ടായിരുന്നതായ സമ്പാദ്യം കൊടുത്ത് വാങ്ങിച്ചതായ ഭക്ഷണ പദാർത്ഥങ്ങൾ തീരുവാൻ തക്കവണ്ണം പോവുകയാണ്. ആ മാതാവിന്റെ മനോഗതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആമേൻ, ഹല്ലേലൂയ, ഞാൻ എന്റെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പലപ്പോഴും നമ്മളുടെ ചിന്താഗതി അത് ആ അനുകൂലമല്ലാത്ത രീതിയിലേക്ക് വരുമ്പോൾ ആ അവസ്ഥയിൽ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാകുന്നെങ്കിൽ ഇവിടെ ആ സ്ത്രീ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ ഒരു കാര്യം ആ സ്ത്രീ ചെയ്തു. എന്താ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ശൂനേംകാരി ചെയ്തതുപോലെ, ആമേൻ, ഹല്ലേലൂയ, ഒരു ദൈവദാസനെ കടത്തി വീട്ടിലേക്ക് വിടുകയാ. അവിടെ പറയുന്നത്, ആ പ്രവാചകൻ വരുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഒരല്പം മാവ് ശേഷിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് ഒരു ചെറിയ അപ്പം ഉണ്ടാക്കി എന്റെ കുഞ്ഞിന് കൊടുത്തേച്ച് ഞാനും എന്റെ കുഞ്ഞും കൂടെ മരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുക. ഹല്ലേലൂയ. ആ തീരുമാനത്തിലേക്ക് പോകുന്ന ചിലരെ നമുക്ക് ഇത് പകൽക്കാലം, ഈ രാത്രികാലം കാണുവാൻ തക്കവണ്ണം കഴിയുമെന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കുകയാണ്, നിന്റെ കാതിലേക്ക് തരുന്നതായ സുവിശേഷത്തിന്റെ വേദഭാഗങ്ങൾ, ഹല്ലേലൂയ, അതിനെ പിന്തുടരുവാൻ തക്കവണ്ണം കഴിയുന്നു എന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഇവിടെ പറയുന്നതിന് നീ ആദ്യം ഒരു അല്പ ആ മാവ് ഉണ്ടാക്കി എനിക്ക് കൊണ്ടുത്താ. ഹല്ലേലൂയ. കാരണം ദൈവദാസൻ അങ്ങനെയാ പറയുന്നത്, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ദൈവത്തിന് കൊടുക്ക്. ഹല്ലേലൂയ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചിട്ട് പിന്നെയും 12 കൊട്ട മിച്ചം വന്നതായ തമ്പുരാന്റെ വാക്കാ പറയുന്നത്.
നീ ദൈവസന്നിധിയിലേക്ക് വന്ന് ദൈവത്തിനോട്, അത് നിന്റെ ധാരാളത്തിൽ നിന്നല്ല, പിന്നെയോ എന്റെ ഇല്ലായ്മയിൽ നിന്ന്. എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരയുന്നതായ സാഹചര്യത്തിൽ ആ ഇല്ലായ്മയെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നുണ്ടെങ്കിൽ ദൈവം അതിനെ സ്വീകരിച്ച് അതിനെ ആമേൻ ഹല്ലേലൂയ ആവശ്യത്തിനധികമായി ഹല്ലേലൂയ കരങ്ങളിലേക്ക് തരുവാൻ തക്കവണ്ണം കഴിയുമെന്നാണ് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിന് വിരാമം കുറിക്കുവാൻ തക്കവണ്ണം നമ്മൾ തന്നെ തീരുമാനിക്കുന്നതായ സാഹചര്യം. അതിന് ഈ ലോകത്ത് പല വഴികളുമുണ്ട്. പക്ഷേ ആ സമയം വേദപുസ്തകത്തിലേക്കൊന്ന് തിരിഞ്ഞു വരുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ടെങ്കിൽ ആമേൻ പോകേണ്ടുന്ന വഴി തമ്പുരാൻ കാണിച്ചു തരും. ഹല്ലേലൂയ. ഇവിടെ ഞാനിത് ഓർപ്പിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞത് കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി, കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യവും വളരെ ഭംഗികരമായി. കാരണം പിന്നെ ഞാൻ ഓർപ്പിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞത് ഈ ഒരു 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 മാസമായി ഈ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ കമ്മിറ്റിക്കാരും ഉപദേശിയും അച്ഛനുമൊക്കെ ഇത് ഒന്ന് ഈ കൺവെൻഷൻ ഒന്ന് നടത്തുവാൻ വേണ്ടി ചെയ്ത പ്രവൃത്തി എന്തുവാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. പക്ഷെ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഊനാങ്കാരിയോട് പറഞ്ഞെന്നാ, നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതിന് എന്ന് പറഞ്ഞാൽ നീ ദൈവത്തിന് വേണ്ടി ചെയ്തതിന് നിനക്കെന്ത് ഞങ്ങൾ എന്ത് ചെയ്യണം അല്ലേ? ഇവിടെ ഞാൻ ഓർപ്പിക്കുന്നത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഈ ഒരു കൺവെൻഷൻ ഇത്രയും ഭംഗിയായി നടത്തുവാൻ വേണ്ടി നിങ്ങൾ ചെയ്ത പ്രവർത്തിക്ക് അവിടെ ചോദിക്കുകയാണ്, നിനക്ക് വേണ്ടി ഇന്ന് എന്ത് ചെയ്തു തരണം? വേദപുസ്തകം പറയുന്നു, എന്റെ നാമത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലം ഉണ്ട് എന്ന് വേദപുസ്തകം വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു മാസമായിട്ട് ഈ ആലയത്തിന് വേണ്ടി, ഈ കൺവെൻഷന് വേണ്ടി എന്ന് പറഞ്ഞാൽ ദൈവനാമ മഹത്വത്തിന് വേണ്ടി അവൻ ചെയ്ത പ്രവർത്തികൾ, ശാരീരികവും സാമ്പത്തികവുമായിട്ടുള്ള ചെയ്ത പ്രവർത്തികൾ തമ്പുരാൻ കാണുന്നുണ്ട്. ആ തമ്പുരാൻ ഇന്ന് രാത്രികാലം ചോദിക്കുകയാണ്, നീ ഈ പ്രവൃത്തി എനിക്ക് ചെയ്തില്ലേ, എന്റെ നാമത്തിന് ചെയ്തില്ലേ, നിനക്ക് ഇനി എന്താ വേണ്ടത്? ഇന്ന് രാത്രികാലം ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, എന്താണ് മനസ്സിന്റെ ആഗ്രഹം, എന്താണ് വിചാരം, എന്താണ് പ്രതീക്ഷ, എന്താണ് ആഗ്രഹം എന്നുള്ളത് ഇന്ന് പകൽക്കാലം ദൈവത്തോട് പറ. ഹല്ലേലൂയ. ദൈവം അത് സാധ്യമാക്കി തരും. കാരണം ഹല്ലേലൂയ, ശൂനേങ്കാരി ചെയ്ത പ്രവർത്തിക്ക് ശൂനേങ്കാരിക്ക് മറുപടി കൊടുക്കുവാൻ ഇടയായെങ്കിൽ ഹല്ലേലൂയ, കരഞ്ഞ ഹാഗാറിന് മറുപടി കൊടുക്കുവാൻ ഇടയായെങ്കിൽ ഹല്ലേലൂയ, സാരാപാത്തിലെ വിധവയ്ക്ക് മറുപടി കൊടുക്കുവാൻ ഇടയായെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും കാര്യങ്ങൾ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യുവാൻ തക്കവണ്ണം ഇടയായ എനിക്ക് നിങ്ങൾക്കും ദൈവം തരികയില്ലേ പ്രതിഫലം? നിശ്ചയമായും തരുവാൻ തക്കവണ്ണം ഇടയാവും. ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. എന്റെ വാക്കുകളെ ചുരുക്കുമ്പോൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നതായ ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ.
ദൈവനാമ മഹത്വത്തിനു വേണ്ടിയും ദൈവാലയത്തിനു വേണ്ടിയും പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഇടയാകുവാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിരാശയിലേക്ക് പോവുകയല്ല, പിന്നെയോ അനുഗ്രഹത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം ഇടയാകത്തുള്ളൂ. ഈ പ്രവൃത്തികൾ ചെയ്ത് ഇത്രയും ഭംഗിയായിട്ട് ഈ കൺവെൻഷൻ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇതിനു മുൻപിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അവരുടെ ആഗ്രഹങ്ങളെ, അവരുടെ പ്രതീക്ഷകളെ, അവരുടെ പ്രത്യാശകളെ, അവരുടെ ആഗ്രഹങ്ങളെ ഒക്കെയും എന്റെ തമ്പുരാൻ കാണട്ടെ, അതിന് പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട അച്ഛനെ നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം സഹായിക്കുമാറാകട്ടെ. അപ്പോ ഈ 2025 ഈ കൺവെൻഷൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു.